അപ്പോൾ ഈ മോൻ്റെ പപ്പടം ഫുള്ള് ഞാനിങ്ങ് എടുക്കുകയാണ് കേട്ടോ. ഈ പപ്പടം വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മോന് കച്ചവടം തീർക്കാമല്ലോ.
ഞാൻ വീട്ടിൽ പോകും. വീട്ടിൽ അച്ഛന് ജോലിയില്ല. ഞാൻ അമ്മയോട് ഇടയ്ക്കിടയ്ക്ക് പപ്പടം വിൽക്കാൻ പോകും. പിന്നെ പഠിക്കാനുള്ളത് ഇത് ഒരെണ്ണം വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് 10 രൂപ കിട്ടത്തുള്ളൂ.
മോനെ, മോൻ്റെ പേരെന്താ?
ശിവൻ.
ശിവൻ.
ആ.
ശിവനെ ഞാൻ കാണുന്നതെന്ന് പറയുമ്പം ചെട്ടികുളങ്ങര കായംകുളം റോഡിലൂടെയുള്ള യാത്രയിലാണ്.
പപ്പടം.
കയ്യിലുള്ളത് പപ്പടമാണ്.
ആ.
മോൻ്റെ വീട് എവിടെയാണ്?
ചങ്ങകുളങ്ങര.
ചങ്ങൻകുളങ്ങര. മോന് ഈ പപ്പടമായിട്ട് എവിടെയൊക്കെ പോവും?
ചെട്ടികുളങ്ങര, കായംകുളം, ഓച്ചിറ, അഴീക്ക്, പിന്നെ ചെറിയ അഴീക്ക്.
ആ. ആ. ചെറിയഴിക്ക ഭാഗത്തെല്ലാം പോവും.
ആ, പോകും.
മോനെ ഈ കച്ചവടത്തിലേക്ക് ഇറങ്ങുന്നത് എങ്ങനെയാണ്?
വീട്ടിൽ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്.
വീട്ടിലെന്താണ് ബുദ്ധിമുട്ട്?
വീട്ടിൽ അച്ഛന് ജോലിയില്ല. ഞാൻ അമ്മയോട് ഇടയ്ക്കിടയ്ക്ക് പപ്പടം വിൽക്കാൻ പോകും. പിന്നെ പഠിക്കാനുള്ളത് പരീക്ഷ ഫീസൊക്കെ കൊടുക്കണം.
മോന് പഠിക്കുന്നതൊക്കെ എന്ന് പറയുമ്പം ഈ ഒരു പപ്പടം വിൽക്കുന്ന ആ ഒരു ക്യാഷ് കൊണ്ടാ, മറ്റുള്ള മാർഗ്ഗം ഇല്ല നമുക്കല്ലേ?
ഉം.
Okay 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 okay.
നമുക്ക് പരീക്ഷ ഫീസ് കൊടുക്കണം, ടീച്ചർമാർക്ക് കുറച്ച് പൈസ കൊടുക്കാനുണ്ട്. അങ്ങനെയൊക്കെ വിറ്റ് വേണമെങ്കിൽ വീട്ടിൽ ജീവിക്കണം.
ആ മോനപ്പം ഈ പപ്പടം ഉണ്ടാക്കി തരുന്ന ആരാണ്?
അപ്പുറത്ത് സൂര്യ കമ്പനിയിൽ നിന്ന് എടുക്കും നമ്മൾ.
സൂര്യ കമ്പനി തൊട്ടടുത്തായിട്ടുണ്ടോ?
ആ, ഉണ്ട്.
അപ്പോൾ അവിടുന്ന് പപ്പടം എടുക്കും.
മേടിച്ചിട്ട് 3 കിലോ മേടിച്ചിട്ട് നമ്മൾ തൂക്കി നിറയ്ക്കും.
3 കിലോ വാങ്ങിച്ചിട്ട് തൂക്കിയിട്ട് നിറയ്ക്കും അല്ലേ?
തൂക്കി നിറയ്ക്കും. 400 രൂപ കൊടുത്ത് നമ്മൾ മേടിക്കും.
വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്?
അമ്മ, ഞാൻ, അനിയത്തി, അച്ഛൻ.
അച്ഛൻ.
ഉം.
അപ്പം മോൻ പഠിക്കുന്നതൊക്കെ എന്ന് പറയുമ്പം ഈ ഒരു പപ്പടം വിൽക്കുന്ന ആ ഒരു ക്യാഷ് ഒക്കെ കൊണ്ടാണല്ലേ?
ആ, ഇത് ഒരെണ്ണം വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് 10 രൂപ കിട്ടത്തുള്ളൂ.
ആ, 10 രൂപ കിട്ടത്തുള്ളൂ.
ആ.
മോന് രാവിലെ എത്ര മണിക്ക് ഇറങ്ങും വീട്ടിൽ നിന്ന്?
ഞാൻ രാവിലെ 7 മണിയാകുമ്പോൾ ഇറങ്ങും. ഇന്ന് രാവിലെ ഇറങ്ങിയപ്പോൾ 7:30.
ആ ആ ആ.
ഇവിടെ നിന്ന് ബസ് കയറി വന്നപ്പോൾ 9 മണിയായി.
9 മണിയായി.
ആ.
Okay okay okay. അപ്പം വൈകുന്നേരമൊക്കെ ഒരുപാട് ലേറ്റായിട്ടായിരിക്കും ചെല്ലുന്നത് അല്ലേ?
ആണ്. പപ്പടം എപ്പം തീരുന്നു അപ്പം ഞാൻ വീട്ടിൽ പോകും.
ആ ഹാ ഹാ ആ. അപ്പോൾ ഒരു പാക്കറ്റ് പപ്പടത്തിന് 50 രൂപയാണ്.
ആ.
അത് തൊട്ടടുത്തുനിന്ന് വാങ്ങിച്ചിട്ട് കിലോയ്ക്ക് തൂക്കി വാങ്ങിച്ചിട്ട് നിറയ്ക്കുന്നതാണല്ലേ?
ആ.
അപ്പം മോന് എന്നോട് ഞാൻ ക്യാമറ ഓണാക്കിയപ്പോൾ പറഞ്ഞൊരു കാര്യം എന്താണെന്നറിയുമോ?
ആ.
എൻ്റെ ഈ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല ചേട്ടാ, എൻ്റെ ജീവിതമാണ്. പക്ഷേ എൻ്റെ സുഹൃത്തുക്കൾ കണ്ടു കഴിഞ്ഞാൽ അവർ കളിയാക്കുമെന്ന്.
ഉം.
അപ്പം ഈ വീഡിയോ കാണുന്ന ആ ശിവൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, ശിവൻ ഈ ഒരു കാര്യം ചെയ്യുന്നെന്ന് പറയുമ്പോൾ അവൻ്റെ ഒരു കുടുംബത്തിന് വേണ്ടിയാണ്. അവൻ നന്നായിട്ട് കഷ്ടപ്പെടുന്ന ഒരു മോനാണ്. അപ്പോൾ അവനെ ആരും കളിയാക്കുകയൊന്നും ചെയ്യരുത്. അപ്പം അവനെല്ലാ സപ്പോർട്ടും കൊടുക്കാൻ വേണ്ടിയാണ് തീർച്ചയായിട്ടും ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ മോൻ ഇന്നെൻ്റെ മുമ്പിൽ വരണ്ടായിരുന്നു. ഞാൻ ശരിക്കും പറഞ്ഞാൽ ചെട്ടികുളങ്ങര ഉത്സവമല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പം മോന് അപ്പുറത്തൊരു വീട്ടിൽ കയറി അല്ലേ?
ആ.
ആ വീട്ടിൽ കയറി പപ്പടം വാങ്ങിച്ചോ അവര്?
ആ, ഒരു രൂപ വാങ്ങിച്ചു.
ആ. മോന് ഇനിയുള്ള ആഗ്രഹം എന്താണെന്ന് പറയാമോ?
എനിക്ക് പഠിക്കണം.
ലക്ഷ്യം? ആ.
നമ്മൾ പഠിച്ച് ജോലി മേടിച്ച് വീട് വീട് വയ്ക്കണം.
ആ.
വീട്ടുകാരെ നോക്കണം.
വീട്ടുകാരെ നോക്കണം.
ആ.
മോനിപ്പം ജോലിക്ക് വേണ്ടി ഇപ്പം പ്ലസ് ടുവിലോട്ട് ആയതേ ഉള്ളൂ? അത് പ്ലസ് ടു കഴിഞ്ഞോ?
അല്ല, ഈ വർഷം പ്ലസ് ടു കഴിയും. എന്നിട്ട് 2 ലക്ഷം രൂപ വേണം പഠിക്കാൻ വേണം.
പ്ലസ് ടു കഴിഞ്ഞു. ആ.
അതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. 5 ലക്ഷം രൂപ കടമുണ്ട് അതിൻ്റെയൊക്കെ.
വീട്ടിൽ ഓരോ കടവും കാര്യങ്ങളും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടല്ലേ?
ഉം.
അപ്പം മോന് ക്ലാസ് ഉള്ള സമയത്ത് അമ്മ വിൽക്കാൻ പോവോ? എങ്ങനെയാണ്?
അമ്മ ശനി ഞായറും വെള്ളിയാഴ്ച അങ്ങനെയൊക്കെ പോകും.
അങ്ങനെയൊക്കെ പോവും.
ആ.
അപ്പം മോനും അത് കണ്ടിട്ട് മോനും കൂടെ ഒന്ന് ഇറങ്ങി സപ്പോർട്ട് ചെയ്യാന്ന് കരുതി അല്ലേ?
അമ്മയുടെ ഇടയ്ക്കിടയ്ക്ക് ഞാനും പോകും.
ആ
അങ്ങനെ പോകുന്നു. അച്ഛന് കൂലിപ്പണി, അച്ഛന് പണിയില്ല. 3 മാസം കൊണ്ട് പണിയില്ല.
അപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ചെട്ടികുളങ്ങര കഴിഞ്ഞിട്ട് കായംകുളത്തേക്ക് പോകുന്ന തട്ടാരമ്പലത്തിൽ നിന്ന് നമ്മൾ കായംകുളത്തേക്ക് പോകുന്ന റൂട്ടിലാണ്. അപ്പം ഇങ്ങനെ വരുമ്പോഴാണ് ശിവനെ കാണുന്നത്. ശിവനെ കാണാനുള്ള സാഹചര്യം നമ്മൾ ശിവൻ തൊട്ടടുത്തൊരു വീട്ടിൽ കയറി പപ്പടം വേണോന്ന് ചോദിച്ചു അല്ലേ? വേണ്ടെന്ന് പറഞ്ഞു.
അവർ വേണ്ടെന്ന് പറഞ്ഞു.
ആ ആ ആ
പിന്നെ ഇപ്പുറത്തുള്ള വീട്ടുകാർ മേടിച്ചു.
മേടിച്ചു. അപ്പോൾ അങ്ങനെയാണ് അവൻ മുന്നോട്ട് പോകുന്നത്. അവൻ്റെ കയ്യിലിരിക്കുന്നതെന്ന് പറയുമ്പം ദേ ഇത് ഇത്രയും പപ്പടമുണ്ട്. ഇത് ഏകദേശം ഇത് തൊട്ടടുത്ത കമ്പനിയിൽ നിന്ന് വാങ്ങിച്ചിട്ട് തൂക്കി നിറയ്ക്കുന്നതാണല്ലേ? തൂക്കി നിറയ്ക്കും.
ആ, തൂക്കി ഇറക്കിയാൽ നമ്മൾ 20 പപ്പടം വെച്ച് നിറയ്ക്കും നമ്മൾ.
20 പപ്പടം വെച്ച് നിറയ്ക്കും. അപ്പോൾ ഈ നിറച്ചു തരുന്ന ആരാ?
അമ്മ ഞാനും കൂടെ ഇരുന്ന് നിറയ്ക്കും.
ആ, അമ്മയും മോനും കൂടെ നിറയ്ക്കും.
ഇല്ലെങ്കിൽ അച്ഛനും ഉണ്ടാവും.
അച്ഛനും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും കൂടെ ആണ് കേട്ടോ. മോൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുമ്പോൾ അവന് പഠിക്കണമെന്നാണ് ആഗ്രഹം. അപ്പോൾ ഈ ഒരു പ്രായത്തിൽ മോൻ എത്ര വയസ്സുണ്ട് ഇപ്പം?
ഇപ്പം 19 വയസ്സാവാറ്.
19 വയസ്സേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരു സപ്പോർട്ട് ഉണ്ടാകണം. അപ്പം ഈ മോൻ്റെ ഒരു അക്കൗണ്ട് ഡീറ്റെയിൽ കൂടി ഞാൻ എൻ്റെ വീഡിയോയിൽ കൊടുക്കാം. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ മോനെ ഒന്ന് ചേർത്ത് പിടിക്കുക. അവൻ്റെ സ്കൂൾ വിദ്യാഭ്യാസത്തിന് വേണ്ടി, നന്നായിട്ട് പഠിക്കാൻ വേണ്ടി, ഒരു കുടുംബത്തിന് വേണ്ടിയാണ് ഈ ഒരു ജോലി അവൻ ചെയ്യുന്നത്. വളരെ സന്തോഷത്തോടു കൂടി ചെയ്യുന്നത്. ഈ ബാഗിനകത്ത് എന്തോ തുറന്ന് കാണിക്കാവോ? ഒന്നുമില്ലേ?
ബാഗിനകത്തൊന്നുമില്ല. ബാഗിനകത്ത് പപ്പടം എല്ലാം തീരും.
ഇത് സ്കൂളിൽ കൊണ്ടുവന്ന ബാഗാണോ?
ആ, പുളി കൊണ്ടൊന്നും വായില്ല.
ആ, ഈ ബാഗാണ് മോൻ സ്കൂളിൽ കൊണ്ടുവന്ന ബാഗാണ്. അപ്പോൾ ആ ബാഗിനകത്ത് ഈ പപ്പടം ഇങ്ങനെ വെച്ചോണ്ടായിരിക്കും വരുന്നത് അല്ലേ? അത്യാവശ്യം ആൾക്കാരൊക്കെ വാങ്ങിച്ച് സഹായിക്കുമോ?
ആ, കുറച്ചൊരു 100-800 വിറ്റാണ്.
ആ, അപ്പം ഇന്ന് ഈ പപ്പടം വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മോന് കച്ചവടം തീർക്കാമല്ലോ.
ഞാൻ വീട്ടിൽ പോകും.
വീട്ടിൽ പോവും.
ആ,
സാധാരണ വീട്ടിൽ എത്ര മണിയാകുമ്പോഴാണ് പോകുന്നത്?
3 മണി, 2:30,
3 മണി. ആ, ഇപ്പം സമയം എന്തുവായി? 11:30.
12.
ഇതിപ്പോൾ 11 പപ്പടം ഉണ്ടല്ലേ?
ആ,
അപ്പം ഈ മോൻ്റെ കച്ചവടം ഞാൻ കണ്ടു, എന്തായാലും സന്തോഷമായി. കാരണം ഈ ഒരു പ്രായത്തിൽ അവൻ ആത്മാർത്ഥതയോടുകൂടി വീട്ടുകാർക്ക് വേണ്ടി കച്ചവടത്തിന് വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഈ മോൻ്റെ പപ്പടം ഫുള്ള് ഞാനിങ്ങ് എടുക്കുകയാണ് കേട്ടോ. 550 രൂപയുടെ പപ്പടം ഉണ്ട് ഇത്. അപ്പോൾ ഈ മോനെ എല്ലാവരും ഒന്ന് ചേർത്ത് പിടിക്കുക. പപ്പടമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരികയാണെങ്കിൽ നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ട് ഉണ്ടാവുക.
3 മാസം കഴിഞ്ഞ് ഇപ്പം പരീക്ഷ കഴിഞ്ഞ് മൂന്നാം തീയതി പരീക്ഷ.
ആ,
പരീക്ഷ എല്ലാം തീർന്നിട്ട് എറണാകുളത്ത് പഠിക്കാൻ പോകും. KCയുടെ ഒക്കെ പഠിക്കാൻ, മെക്കാനിക്കൽ.
മെക്കാനിക്കൽ പഠിക്കണമെന്നാണ് ആഗ്രഹം അല്ലേ?
ആ, അത് പഠിക്കാൻ വേണ്ടി അച്ഛൻ ആയിരിക്കുന്നത്. അവൻ പറഞ്ഞു അവിടെ പോകാമെന്ന് പറഞ്ഞു.
അപ്പോൾ മോന് പഠിക്കണമെന്ന് ആഗ്രഹം, കുടുംബത്തെ നല്ല രീതിയിൽ നോക്കണമെന്ന് ആഗ്രഹം, പഠിക്കാൻ നല്ല മിടുക്കനായിട്ടുള്ളൊരു മോനാണ് കേട്ടോ. അല്ലെങ്കിൽ ഈ പ്രായത്തിൽ ഇവൻ ഈ പപ്പടമായിട്ട് ഇറങ്ങത്തില്ല. അപ്പം ആ, ടീച്ചർമാരൊക്കെ സഹായിക്കുമോ മോനെ?
പിന്നെ സ്കൂൾ പരീക്ഷ ഫീസ് കൊടുക്കണം നമുക്ക്. ആ, ടീച്ചർമാർ സഹായിക്കും.
ആ
ചില പൈസ ഇല്ലെന്ന് പറഞ്ഞാൽ ടീച്ചർമാർ പൈസ ഇട്ട് പരീക്ഷ ഫീസൊക്കെ കൊടുക്കും.
ആ,
പൈസ ഉള്ളപ്പം ടീച്ചറിന് കൊടുക്കും, ബാക്കി ടീച്ചർമാർ ഇട്ടോളും.
ടീച്ചർമാരൊക്കെ സപ്പോർട്ടാണ് കേട്ടോ. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ BJ Thazhavelam മഠത്തിലാണ് പഠിക്കുന്നത്. BJS.
തഴവേല് മഠത്തിലെ സ്കൂളിലാണ് പഠിക്കുന്നത്.
ആ ആ, മഠത്തിലല്ല, BJS മഠത്തിൽ.
ഒരു കുഞ്ഞ് അനുജത്തി കൂടി ഉണ്ടല്ലേ?
ഒരു 8-ൽ പഠിക്കുന്നു.
എട്ട് പഠിക്കുന്നത്.
അവിടെ അതിൻ്റെ കൂടെ അവിടെ പഠിക്കുന്നത്.
അപ്പം ഈ മോന്, ഈ വീഡിയോ കാണുന്ന മോൻ്റെ സുഹൃത്തുക്കൾ മോനെ സപ്പോർട്ട് ചെയ്യാം മാക്സിമം കേട്ടോ. അവനെ ആരും കളിയാക്കല്ല കേട്ടോ. അവൻ ഈ ഒരു പ്രായത്തിൽ അവൻ്റെ കുടുംബത്തിന് വേണ്ടിയാണ് അവൻ ഈ കച്ചവടത്തിന് ഇറങ്ങിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ മോൻ്റെ ഈ പപ്പടം ഞാൻ എടുത്തു. സന്തോഷം.
അപ്പോൾ 550 രൂപയാണ് പപ്പടത്തിന് അല്ലേ? വെച്ചോ കയ്യിൽ.
Thanks.
ഇത്രയും പപ്പടം ഒരുമിച്ച് ആരെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടോ?
ആ, ചില വീട്ടുകാർ 10 പേർ പപ്പടം ഗൾഫിലൊക്കെ മേടിച്ചോണ്ട് പോകും നമ്മുടെ കയ്യിൽ നിന്ന്.
ആ.
പിന്നെ 5 പേരൊക്കെ മേടിക്കും നമ്മുടെ കയ്യിൽ നിന്ന്.
അപ്പോൾ ഇന്ന് ഇനി വീട്ടിലോട്ട് പോകാം.
ഞാൻ ഈ വീട്ടിൽ തീർന്നു.
കച്ചവടം തീർന്നു. ആ മോൻ്റെ കച്ചവടമൊക്കെ തീർന്നു. ഒപ്പം ഈ മോൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽ കൂടി ഞാൻ വീഡിയോയിൽ കൊടുക്കുകയാണ്. നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് നല്ല മനസ്സുകളുണ്ട് കേട്ടോ. നമ്മൾ ഇതുപോലെയുള്ള മക്കളെ ഒരുപാട് പ്രോത്സാഹനം കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ട് ഉണ്ടാകണം, തീർച്ചയായിട്ടും ഉണ്ടാകണം. ഞാൻ അക്കൗണ്ട് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കൊടുക്കാം. മോൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽ എനിക്കും തരുമോ?
ആ നമ്പർ തന്നാൽ മതി, ഞാൻ വീട്ടുകാരുടെ അക്കൗണ്ട് നമ്പർ മേടിച്ച് ഇട്ടുതരാം.
ഇട്ടുതരാം. അക്കൗണ്ട് നമ്പർ തരണം. ഒപ്പം ഗൂഗിൾ പേ ഉണ്ടെങ്കിൽ ഗൂഗിൾ പേയും കൂടെ തരണം കേട്ടോ.
ഗൂഗിൾ പേ ഇപ്പോൾ ആധാർ പുതുക്കിയതേ ഉള്ളൂ. 3 ആഴ്ച കഴിഞ്ഞാൽ ആധാർ കിട്ടത്തുള്ളൂ.
ആ,
അപ്പോൾ അത് കഴിഞ്ഞ് ഗൂഗിൾ പേ എല്ലാം എടുക്കാൻ വേണ്ടി ഇരിക്കുകയാണ്.
എന്തായാലും അക്കൗണ്ട് ഡീറ്റെയിൽ മോൻ എനിക്ക് അയച്ചു തരണം. വീട്ടിലെല്ലാവരും തിരക്കായിട്ട് പറയണം.
ആ,
അപ്പോൾ ഇനി ചങ്ങൻകുളങ്ങര ഭാഗത്തോട്ടൊക്കെ വരുവാണെങ്കിൽ എവിടെ വീട്? ചങ്ങൻകുളങ്ങര ഏത് ഭാഗത്താ?
ഞങ്ങളുടെ അമ്പലം ബോബ നമ്മുടെ ചങ്ങമാരില്ലേ, വല്യണാരെ ബ്ലോക്ക് ജംഗ്ഷൻ.
വലിയകുളങ്ങര. ആ, അവിടുന്ന് ഇവിടം വരെ വന്നിട്ടുള്ള കച്ചവടം അല്ലേ?
ബ്ലോക്ക് ജംഗ്ഷൻ അകത്തോട്ട് പോകുമ്പോൾ.
അപ്പോൾ എന്തായാലും സന്തോഷം. മോനിനി വീട്ടിലോട്ട് പോകാമല്ലോ. ഇവിടുന്ന് വണ്ടി ഉണ്ടോ?
ഇവിടുന്ന് ഒത്തിരി കൊണ്ട് പറഞ്ഞിട്ടുണ്ട്.
വെള്ളം വല്ലതും കുടിക്കണോ?
കുടിച്ചിട്ടാണ്.
പോട്ടെ എന്നെങ്കിൽ ഹാപ്പി ആയിട്ട് കേട്ടോ.